ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വിശിഷ്ടമായ നാമങ്ങളിൽ ഒരു നാമമാണ് അബ്ദുല്ലാഹ് എന്നുള്ളത്.
ഏറ്റവും വിശിഷ്ടമായ നാമങ്ങളിൽ ഒരു നാമമാണ് അബ്ദുല്ലാഹ്,
അള്ളാഹുവിൻ്റെ അടിമ, അല്ലെങ്കിൽ അൽ അബ്ദു, പരിപൂർണ അടിമ.
അല്ലാഹുവിന്റെ അൽ അബ്ദു, പൂർണ്ണ പൂർണ്ണ
അള്ളാഹുവിൻ്റെ അടിമയാവുക എന്നുള്ളതാണ് ഒരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്വഭാവം, നല്ല ക്വാളിറ്റി.
അല്ലാഹുവിന്റെ അടിമയാവുക എന്നുള്ളതാണ് ഒരു സൃഷ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്വഭാവം,
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിശിഷ്ടമായ സംഭവമാണല്ലോ ഇസ്രാ മിഅ്റാജ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമായ സംഭവമാണ് ഇസ്രാ.
നബി തങ്ങൾക്ക്
തങ്ങൾക്ക്
ഏഴാകാശങ്ങളും അതിനപ്പുറവും കാണിച്ചു കൊടുത്ത്
ഏഴാകാശങ്ങളും അതിനപ്പുറവും കാണിച്ചു കൊടുത്തു.
റബ്ബിൻ്റെ തിരുസന്നിധിയിൽ എത്തിപ്പെട്ട ആ വിശുദ്ധമായ യാത്ര, അതിനെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പ്രതിപാദിക്കുന്നത് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി,
റബ്ബിന്റെ സന്നിധിയിൽ എത്തിപ്പെട്ട ആ വിശുദ്ധമായ അതിനെക്കുറിച്ച് വിശുദ്ധമായ ഖുർആൻ പ്രതിപാദിക്കുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി,
തൻ്റെ അടിമയെ കൊണ്ട് രാപ്രയാണം ചെയ്യിപ്പിച്ച അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്നാണ്.
തന്റെ അടിമയെ കൊണ്ട് പ്രയാണം ചെയ്യിപ്പിച്ച പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു.
ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല.
ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ.
ആദ്യമായി മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക്
ഹറാമിൽ നിന്നും അഖ്സയിലേക്ക്
ഇസ്രാഉം അവിടെ നിന്ന്
ഇസ്രാ, അവിടെ നിന്ന് അവിടെ നിന്ന്
ഏഴ് ആകാശങ്ങളും അതിനപ്പുറവും സിദ്റത്തുൽ മുൻതഹായും ബൈത്തുൽ മഅമൂറും എല്ലാം കാണിച്ചു കൊടുത്ത വിശുദ്ധമായ യാത്ര.
ഏഴ് ആകാശം എല്ലാം കാണിച്ചു.
ആ യാത്രയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ബിഅബ്ദിഹി, തൻ്റെ അടിമയെ കൊണ്ട് എന്നുള്ളതാണ്.
ആ യാത്രയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ബിഅബ്ദിഹി,
അപ്പൊ അൽ അബ്ദ്, അടിമയാവുക എന്നുള്ളത് വലിയ സംഭവമാണ്, ചെറിയ സംഭവമൊന്നുമല്ല.
അൽ അബ്ദ്, അടിമയാവുക സംഭവമാണ്, ചെറിയ സംഭവമൊന്നുമല്ല.
അടിമയാവുക അത് നല്ലൊരു ക്വാളിറ്റിയാണ്, അള്ളാഹുവിൻ്റെ അടിമയാവുക എന്നുള്ളത്.
അടിമയാവുക ക്വാളിറ്റിയാണ് അള്ളാഹുവിന്റെ അടിമയാവുക.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇബാദത്ത് എടുത്ത് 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 ക്ഷീണിച്ച് കാലിൽ നീര് കെട്ടിയപ്പോൾ ഐഷ ബീവി ചോദിച്ചു എന്നൊരു ഹദീസിലുണ്ട്, മറ്റു ഹദീസിൽ മറ്റ് സ്വഹാബിമാരും ചോദിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇബാദത്ത് കാലിൽ നീര് കെട്ടിയപ്പോ ഐഷ ബീവി ഹദീസ്
എന്തിനാ നബിയെ ഇങ്ങനെ ഇടങ്ങാറാവുന്നത്?
നബിയെ ഇങ്ങനെ ഇടങ്ങേറാവുന്നത്?
മുത്തുനബി പറഞ്ഞത് അഫലാ അകൂനു അബ്ദൻ ഷക്കൂറ, എനിക്ക് നന്ദിയുള്ളൊരടിമയാവണം എന്നുള്ളതാണ്. ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടയോ എന്നുള്ളതാണ്.
യാവണ്ടയോ എന്നുള്ളതാണ്.
അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക്
അബ്ബാസ് ചെയ്യുന്നു, ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക്
ഒരു മലക്ക് വരികയാണ്. ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞയക്കുന്നു.
അള്ളാഹു പറഞ്ഞയക്കുന്നു.
കൂടെ ആരുമുണ്ട്? മഅഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാമുമുണ്ട്.
ജിബ്രീൽ ഉണ്ട്.
കൂടെ വന്ന മലക്ക് മുത്തുനബിയോട് പറയുകയാണ്, ഇന്നല്ലാഹ യുഖയ്യിറുക ബൈന അൻ തകൂന അബ്ദൻ നബിയ്യാ വബൈന അൻ തകൂന മലക്കൻ നബിയ്യാ ഔ മലിക്കൻ നബിയ്യാ.
ഇവിടെ വന്ന മലക്ക് പറയുകയാണ്, യുഖയ്യിറുക മലിക്കൻ നബി, നബിയെ അങ്ങേക്ക് അടിമയായ പ്രവാചകനാണോ ആവേണ്ടത്,
നബിയെ, അങ്ങേക്ക് അടിമയായ ഒരു പ്രവാചകനാണോ ആവേണ്ടത്, അതല്ല വലിയൊരു രാജാവായ പ്രവാചകനാണോ ആവേണ്ടത്?
പ്രവാചകനാണോ ആവേണ്ടത്?
മുത്തുനബി ജിബ്രീൽ അലൈഹിസ്സലാമിലേക്ക് നോക്കി.
അലൈഹിസ്സലാമിലേക്ക് നോക്കി
ജിബ്രീൽ പറഞ്ഞു, വിനയം പ്രകടിപ്പിച്ചു മറുപടി പറയണം.
വിനയം മറുപടി പറയണം.
അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, ബൽ അകൂനു അബ്ദൻ നബിയാ, എനിക്കാവേണ്ടത് അടിമയായ അള്ളാഹുവിൻ്റെ അടിമയായ നല്ലൊരു പ്രവാചകനാണ്.
വേണ്ടത് അടിമയായ അടിമയായ
ചോയ്സ് നൽകി പടച്ചവൻ മുത്തുനബി സ്വീകരിച്ചത് അടിമയാവാനാണ്, അള്ളാഹുവിൻ്റെ അടിമയാവാനാണ്.
പടച്ചവൻ
മുത്തുനബിയുടെ ഏറ്റവും നല്ല സ്വഭാവം അതാ. ഒരടിമയിൽ നിന്ന് ഉണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
നല്ല അർത്ഥസമ്പൂർണമായ നല്ല അർത്ഥമുള്ള
നല്ല പൂർണ്ണമായ നല്ല നല്ല അർത്ഥമുള്ള
നാമമാണ് അബ്ദുള്ള എന്നുള്ളത്.
നാമമാണ്
അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമം.
ഏറ്റവും ഇഷ്ടപ്പെട്ട നാമം
തസമ്മൗ ബി അസ്മാഇൽ അംബിയാ, നിങ്ങൾ അമ്പിയാക്കളുടെ പേരിടണം.
നിങ്ങൾ അമ്പിയാക്കളുടെ പേരിടണം.
എന്നിട്ട് മുത്തുനബി പറയുന്നു, വ അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹി അബ്ദുല്ലാഹ് വ അബ്ദുറഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അത് അബ്ദുള്ള എന്ന പേരാണ്, അബ്ദുറഹ്മാൻ എന്ന പേരാണ്.
അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് പേരാണ്, പേരാണ്.
അബ്ദ് കൂട്ടിയ പേരുകൾക്ക് വലിയ പ്രസക്തിയാണ്, വലിയ പ്രസക്തിയാണ്.
പേരുകൾക്ക് പ്രസക്തിയാണ്, വലിയ പ്രസക്തിയാണ്.
അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങളിൽ ഒന്നാണ് അബ്ദുല്ലാഹ്.
ആണ് അബ്ദുല്ലാഹ്.
അല്ലാഹു തആല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ നന്ദിയുള്ള അടിമകളായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തആല നബിയുടെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.